ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമല പോൾസൺ. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ ഒമ്പത് പേർക്ക് ഞങ്ങൾ നഴ്സിംഗ് എക്സാം പാസ്സായതിൻ്റെ ഉടം സാക്ഷ്യം പറയാനാണ്. ഞങ്ങൾ ഫോർത്ത് ഇയർ ഈ ജൂൺ ഒന്നിനാണ് ഞങ്ങളുടെ റിസൾട്ട് വന്നത്. ഞങ്ങൾ ഉടമ്പടി ഉടമ്പടി എടുത്തത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കുന്ന ഒരാളുള്ളൂ. ബാക്കി ഞങ്ങളെല്ലാവരും തന്നെ കാൻഡിൽ ലൈറ്റാണ് എടുത്തേക്കുന്നത്. sec B S C second year പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഉടമ്പടിയെപ്പറ്റി അറിയുന്നത്, ഈ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. ഞങ്ങളുടെ ചേച്ചിമാരാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങളെല്ലാവരും കാൻഡിൽ ലൈറ്റ് എടുത്തു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, നന്നായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. രാ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് കുർബാനയൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതി സെക്കൻഡ് ഇയർ ഞങ്ങൾ എല്ലാവരും പാസ്സായി. ഇതുപോലെ അപ്പോൾ അപ്പോൾ കുറച്ച് നമുക്ക് ഇത് മറ്റ് നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ടാണെന്നുള്ളൊരു ഇത് വന്നതുകൊണ്ട് തേർഡ് ഇയറിൽ ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചില്ല. തേർഡ് ഇയറിൽ ഞങ്ങൾ ഒമ്പത് പേരിൽ ഞങ്ങൾക്ക് അഞ്ച് പേർക്കേ പാസ്സാവാൻ പറ്റിയുള്ളൂ, നാല് പേർക്ക് സപ്ലി കിട്ടി. സപ്ലി കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് ഇയറിൻ്റെ എക്സാം വളരെ എളുപ്പമായിരുന്നു. എല്ലാ ക്വസ്റ്റ്യൻസും അറിയാവുന്നതായിരുന്നു, ഒന്നിലും ഒരു ഇതുമില്ലായിരുന്നു. നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ആയിരുന്നു പാസ്സാവും എന്നുള്ളത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ എന്തോ ഞങ്ങൾ നാല് പേർക്ക് സപ്ലി ആയിരുന്നു. അപ്പോൾ നം അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടാന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെയും ഇങ്ങനെ കാൻഡിൽ ലൈറ്റ് എടുത്തു. അപ്പോൾ ഞങ്ങൾ സപ്ലിയുടെ എക്സാം എഴുതി. സപ്ലിയുടെ എക്സാം എഴുതി ഞങ്ങൾ എല്ലാവരും പാസ്സായി. തേർഡ് ഇയറിൻ്റെ എക്സാം എന്ന് പറയുന്നത് ഫോർത്ത് ഇയറിലേക്ക് കയറണമെങ്കിൽ നമ്മൾ തേർഡ് ഇയറിൻ്റെ എക്സാം പാസ്സാവണം. അപ്പോൾ നമ്മൾ സപ്ലിയിൽ ഭയങ്കര പേടിച്ചാണ് നമ്മൾ എഴുതിയത്. നമ്മൾ ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ തേർഡ് ഇയർ എല്ലാവരും പാസ്സായി. ഫോർത്ത് നെക്സ്റ്റ് ഫോർത്ത് ഇയറിൻ്റെ എക്സാമായി. ഇത് ഞങ്ങൾക്ക് പാസ്സായേ പറ്റുള്ളൂ. ഇത് പാസ്സായില്ലെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വരുമ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റ് ആയിരിക്കും, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾ പ്രാ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അഞ്ച് പേര് കാൻഡിൽ ലൈറ്റും ഇവർ രണ്ട് മൂന്ന് പേര് ഉടമ്പടി എടുത്തു. ഒരാൾ ഇവിടെ വന്ന് ഡയറക്റ്റ് ഉടമ്പടി എടുക്കുക ചെയ്തത്. അപ്പം ഞങ്ങളുടെ നിയോഗം ഞങ്ങൾക്ക് ഫോർത്ത് ഇയർ ഞങ്ങൾക്ക് ഒമ്പത് പേർക്കും പാസ്സാവണം എന്നുള്ളതായിരുന്നു. ഞങ്ങൾ മറ്റേ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഞങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഇത് ഞങ്ങൾക്ക് മിക്കവർക്കും തന്നെ കാണ കാണാപ്പാഠം ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. അപ്പം ഞങ്ങൾ എക്സാമിന് പോയി. ഞങ്ങൾ ഒമ്പത് പേരും പഠിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. എന്തൊക്കെ പഠിച്ചാലും ഞങ്ങൾ ഒമ്പത് പേരും മാക്സിമം പഠിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പഠിച്ചു, എക്സാം എഴുതി. എക്സാമിന് വന്നതെല്ലാം ഞങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഞങ്ങൾ രാവിലെ എക്സാമിന് പോകുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോവാറ്. ഞങ്ങൾ മറ്റേ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് അത് ചൊല്ലിയിട്ടാണ് പോവാറ്. എല്ലാ ദിവസവും ഞങ്ങൾ കൊന്തയെല്ലും കൊന്തയിലുന്ന ഓരോ രഹസ്യം കഴിഞ്ഞിട്ടും സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വായിക്കാറുണ്ട്. ഞങ്ങൾ മറ്റേ ഇവിടെ നിന്ന് കിട്ടുന്ന എണ്ണ കുരിശ് വരച്ചാണ് പോകുന്നത്. അത് ബുക്ക്ലെറ്റിൽ വരച്ചിട്ടാണ് ഞങ്ങൾ എക്സാം എഴുതാറ്. എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് ഞങ്ങൾ എക്സാം ഹാളിൽ ഇട്ടിട്ടാണ് വന്നത്. ഇനി ഒരിക്കലും ഞങ്ങളെ ഇങ്ങോട്ട് കയറ്റാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതി ഇവിടെ വന്നു.
ആ, സാധാരണ രീതിയിൽ ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വരേണ്ടതാണ്. എന്ത് ഈ പ്രാവശ്യം വളരെ താമസിച്ചാണ് റിസൾട്ട് വന്നത്. ജൂൺ ഒന്നിനാണ് റിസൾട്ട് വന്നത്. വൈകുന്നേരമാണ് എല്ലാ ദിവസവും റിസൾട്ട് വരാറ്. ജൂൺ ഒന്നിന് ഇങ്ങനെ അഞ്ച് മണിയായപ്പോൾ റിസൾട്ട് വന്നു. ഞങ്ങളിങ്ങനെ റിസൾട്ട് നോക്കുവാണ്. റിസൾട്ട് നോക്കിയിട്ട് നോക്കിയിട്ട് ഞങ്ങളുടെ നമ്പർ എന്ത് ചെയ്താൽ കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു, ഭയങ്കരമായിട്ട് വിഷമിച്ചു. ഞങ്ങൾ ഇത്രയും ടെൻഷൻ അടിച്ച ഒരു വർഷം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് ഒരു അഞ്ച് പത്തൊക്കെ ആയപ്പോഴത്തേക്കും ഒരു സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ വന്നു. ഞാൻ എൻ്റെ റിസൾട്ട് നോക്കുന്നത് എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ ഇരുന്നാണ്. ഞാൻ എൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിലാണ് പ്രാർത്ഥനയുടെ ഇതിരിക്കുന്നത്. അവിടെ കൃപാസന മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. അപ്പം ഞങ്ങൾ റിസൾട്ട് നോക്കുവാണ്. ആദ്യത്തെ സ്ക്രീൻഷോട്ടിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ മൂന്ന് പേരുടെ നമ്പറുള്ളൂ. അപ്പം തന്നെ ഞാൻ മാതാവിനെ നോക്കിയിട്ട് ഇങ്ങനെ എൻ്റെ മനസ്സിൽ പറഞ്ഞു, മാതാവ് ഇത്രയും പ്രാർത്ഥിച്ചിട്ടും മാതാവ് ഞങ്ങളെ ജയിപ്പിച്ചില്ലല്ലോ എന്നൊരു ഒരു എൻ്റെ മനസ്സിൽ അത് കയറി വന്നു. അത് കഴിഞ്ഞ് ഒരു ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന പകുതിയായപ്പോഴത്തേക്കും ഗ്രൂപ്പിൽ വേറൊരു സ്ക്രീൻഷോട്ട് വന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പേരതിലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും പാസ്സായി. അമ്മ ഞങ്ങൾക്ക് തന്ന അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഇവർ ഈ അഞ്ചു പേര് ഒമ്പത് പേർക്ക് വേണ്ടിയുള്ള സാക്ഷ്യം പറയാനാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവർക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഉടമ്പടിയെക്കുറിച്ചും ഇവരുടെ സീനിയേഴ്സായിട്ടുള്ളവരല്ലേ സീനിയേഴ്സായിട്ടുള്ളവരാണ് പറഞ്ഞു കൊടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഹോസ്റ്റലിലും അല്ലെങ്കിൽ പലയിടങ്ങളിലും പരിശുദ്ധ അമ്മ ഒരു സംസാര വിഷയമാകുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം അതിന് കാരണമായത് ഉടമ്പടിയും ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങളാണ്. അപ്പോൾ അനുഭവങ്ങളെ ചർച്ച ചെയ്യത്തുള്ളല്ലോ. അനുഭവങ്ങൾ കിട്ടുമ്പോൾ അതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ ഇതുണ്ടോ അങ്ങനെയുള്ള പരസ്പരം പറഞ്ഞു പറഞ്ഞും സാക്ഷ്യം കേട്ടും സാക്ഷ്യങ്ങൾ അങ്ങനെ അമ്മ അങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ ഈ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേര്, ഇതിപ്പം ആദ്യമല്ല ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഒരു കൂട്ടം പേര് വരുന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെ ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വചനം ജോയൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ യുവതി യുവാക്കന്മാർക്ക് ദർശനം ലഭിക്കും, അവർ ദൈവത്തിനെ കുറിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്നു. ഒരു പക്ഷേ ഇവർക്ക് ആ ഒരു ബോധ്യം ലഭിക്കുവാനായിട്ട് ദൈവം ഇവരുടെ പരീക്ഷകളെയാണ് അത് പ്രത്യേകമായിട്ടൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നുണ്ട് ആദ്യം ലൈറ്റ് എ കാൻഡിൽ, കാരണം നമുക്കറിയാം എവിടെ ഇരിക്കുന്നവർക്കും ഇവിടെ വരാനായിട്ട് സാഹചര്യമില്ലാത്തവർക്ക് ലൈറ്റ് എ കാൻഡിലിട്ട് പ്രെയർ റിക്വസ്റ്റ് നടത്തുമ്പോൾ അവർ ഇവർ ഇവർ കൂട്ടമായിട്ട് ഒരു റൂമിൽ നിൽക്കുന്നവർ, ഒരുമിച്ച് നിൽക്കുന്നവർ, അപ്പം അവരെല്ലാം പാസ്സാവുന്നുണ്ട്. പക്ഷേ പിന്നീട് ഒരു പക്ഷേ ഇവർ കുറച്ചൊക്കെ ഇവർ സാക്ഷ്യത്തിൽ മകൾ പറയുന്നുണ്ട്, അത് നമ്മൾ ജയിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കറക്റ്റ് ഇതെന്താണ് നമ്മൾ ചെയ്യുമല്ലോ, അപ്പം നമുക്ക് കഴിവുള്ളതുകൊണ്ട് ജയിച്ചതാണെന്നുള്ളൊരു ബോധ്യം ഒരു പക്ഷേ ലഭിച്ചു എന്നുള്ളതും അതിനുശേഷം പിന്നീട് ഏറ്റവും നല്ലൊരു പരീക്ഷയാണെന്നാണ് ഇപ്പം മകൾ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതിപ്പം പരീക്ഷ സാക്ഷ്യങ്ങൾ മാത്രം നമ്മളിങ്ങനെ ഒരു പ്രാർത്ഥിച്ച് ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഏറ്റവും സുഖമായിട്ടുള്ള പരീക്ഷയ്ക്ക് ഉടമ്പടി എടുത്തവർ പലരും തോറ്റതായിട്ട് സാക്ഷ്യങ്ങൾ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് പരിശോധിക്കുമ്പം അതിലൂടെ പിന്നീട് മനസ്സിലായി നമ്മുടെ പ്രാർത്ഥന നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് പരാജയം സംഭവം. അതൊരു ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരാൾക്കാണ് ഇങ്ങനെ വായിക്കാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞ് പരീക്ഷ ജയിക്കുമ്പം പ്രാർത്ഥന ജയിച്ചു എന്നും പരീക്ഷ തോക്കും പ്രാർത്ഥന തോറ്റുന്നില്ല. പക്ഷേ അതിനേക്കാളും അപ്പുറം ഇവരുടെ ലൈഫായിട്ട് കമ്മിറ്റ് ചെയ്ത് അല്ലെങ്കിൽ കണക്ട് ചെയ്ത് വായിക്കുമ്പം ആ കമ്മ്യൂണിക്കേഷൻ കറക്റ്റാണെന്നുള്ളത് ഏറ്റവും അവസാനത്തെ പരീക്ഷ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുമ്പോൾ ഇവരെല്ലാം ജയിച്ചു എന്നുള്ളതും ഒപ്പം ഇവരെല്ലാം കൂട്ടമായിട്ട് അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളത് ഇവർ തന്നെ സാക്ഷ്യപ്പെടുന്ന സത്യമാണ്. ഇപ്പോൾ ഒരുപാട് ഹോസ്റ്റലുകളിൽ ഇതുപോലെ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയും പ്രത്യക്ഷണ പ്രാർത്ഥനയും, ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് പത്ത് ഇരുപത്തെട്ട് പേരുള്ള ഹോസ്റ്റൽ ഇരുപത്തഞ്ച് പേര് ഉടമ്പടി എടുത്തവരാന്ന് പറയുന്നത്. അപ്പം അത്രത്തോളം ഇപ്പം ഈ ഒരു കാര്യമല്ല, മറ്റ് സാക്ഷ്യത്തിലിപ്പം അത്രത്തോളം മാതാവ് ഈ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് വളരെ അവർക്ക് ബോധ്യപ്പെടുത്തി. ഇപ്പം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ദൈവവും ദൈവാനുഭവമൊക്കെ ഇങ്ങനെ മൈക്കെടുത്ത് അൾത്താരയിൽ കയറി പറയണമെങ്കിൽ അതിനൊരു ധൈര്യവും അതിനേക്കാളും അപ്പുറം ഒരു അനുഭവം വേണം. അപ്പോൾ ആ ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഇവരുടെ പരീക്ഷ ഒരു ഘടകമായിട്ടുണ്ട്. അപ്പം ഇവരുടെ എല്ലാവരുടെയും ചേർത്താണ് ഈ മകൾ സാക്ഷ്യം പറഞ്ഞത്. അവരെല്ലാവരും പ്രാർത്ഥിച്ച് കൃപയോടെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയി വ്യക്തമായിട്ട് ദൈവാനുഭവം ലഭിച്ചു എന്നുള്ള ഈ സാക്ഷ്യം ഒരുപാട് പേർക്ക്, വേറെ പ്രത്യേകിച്ച് ഈ പരീക്ഷയും യുവതി യുവാക്കന്മാർ ഒരുപാട് പേർക്ക് പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം അമ്മ മാതാവ് ലൈറ്റ് കാൻഡിലാണെങ്കിൽ പോലും മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തിലേക്ക് വിദൂരത്തിലുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ ഈ ലോകം വിശ്വസിക്കണം എന്നുള്ള വലിയൊരു സന്ദേശം കൂടിയാണ്. ഇപ്പോൾ ഈ മക്കളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.